ശ്യാമേ, കോട്ടയത്ത് ഒരു മദ്യപാനിയെ ഉപദേശിച്ച പാസ്റ്റർ, പാസ്റ്ററുടെ പേര് അജേഷ് ജോസഫ് എന്നാണ്. അജേഷ് ജോസഫ് പാസ്റ്റർ ജോബിൻ ജോബിനെ എപ്പോഴും ഉപദേശിക്കുമായിരുന്നു, മദ്യപിക്കരുത്, മദ്യപാനം പാപമാണ്. പക്ഷേ ജോബിന് തോന്നിയത്, ജോബിനെ ഈ പാസ്റ്റർ എവിടെ വെച്ച് കണ്ടാലും ഇത് തന്നെയാണ് പാസ്റ്റർക്ക് പറയാനുള്ളത്. അപ്പോൾ ജോബിന് തോന്നിയത് ജോബിനെ കളിയാക്കുകയാണ്. ജോബിൻ്റെ പിന്നാലെ നടന്ന് എപ്പോൾ കണ്ടാലും ഇങ്ങനെ ഉപദേശിക്കുന്നു.
ഉം.
അപ്പോൾ പാവം പാസ്റ്ററാണ്, അദ്ദേഹത്തിന് ജോബിനെ നന്നാക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ്. പക്ഷേ ജോബിനിതൊരു പരിഹാസമായിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ കടന്നു. കടന്നിട്ട് ഒരു ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒന്നിലാണ് ഫെബ്രുവരിയിൽ ഈ പാസ്റ്ററുടെ വീട്ടിലേക്ക് രാവിലെ ഇവർ തമ്മിൽ കാണുന്നു.
ഉം.
അപ്പോഴും പാസ്റ്റർക്ക് പറയാനുള്ളത് ഇതാണ്, മദ്യപിക്കരുത്, മദ്യപാനം പാവമാണ്. രാത്രി ജോബിൻ ചെല്ലുന്നു, അവിടെ വെച്ച് പിന്നെ തർക്കമാവുന്നു. ഈ ജോബിനെ, വീണ കിടന്ന ജോബിനെ പാസ്റ്റർ പിന്നെ തറയിൽ നിന്ന് ഉയർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ജോബിൻ കത്തിയെടുത്ത് പാസ്റ്ററെ കുത്തുന്നു. ഭാര്യയുടെ മുന്നിലിട്ടാണ് കുത്തുന്നത്. കുത്തി ഈ പാസ്റ്റർ കൊല്ലപ്പെടുന്നു. ആ കേസിൽ വിധി വന്നിട്ടുണ്ട്, അത് ജീവപര്യന്തം. മദ്യപാനത്തിനെതിരെ ഉപദേശിച്ച പാസ്റ്റർക്ക് അവസാനം മരണം വരിക്കേണ്ടി വന്നു. ഇതൊരു നല്ല സന്ദേശമല്ല കൊടുക്കുന്നത്.
ഉപദേശിക്കരുത്, ചത്തുപോട്ടെ എന്ന് വിചാരിക്കണം.
നമ്മൾ ചുമ്മാ അനാവശ്യമായിട്ട് ഒരാളുടെ കാര്യത്തിലും കയറി ഇടപെടരുത്.
അവരുടെ ഇഷ്ടമാണതൊക്കെ, നമ്മളതിനെ ഉപദേശിക്കാനൊന്നും പോകാൻ പാടില്ല. ആരാണെങ്കിലും, മദ്യപിക്കുന്നവരാണെങ്കിലും സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിലും അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. അതൊന്നും ഉപദേശിച്ച് അവരെ വഴി തടഞ്ഞു നിർത്തുക, അവരെ തടഞ്ഞു നിർത്തി ഉപദേശിക്കുക, ഇതിനൊന്നും ഒരാവശ്യമില്ല.
ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്യാം.
പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ പിടിച്ചു നിർത്തി അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. അതേസമയം പ്രായമുള്ള ജോബിന് അത്യാവശ്യം പ്രായമുള്ള ഒരാളാണ്, ഇരുപത്തഞ്ച് വയസ്സ് സമയത്താണ് അയാൾ ഈ ക്രൈം ചെയ്യുന്നത്. ഇപ്പോൾ ഇരുപത്തി ഇരുപത്തഞ്ചല്ല ഇരുപത്തേഴ് വയസ്സുള്ളപ്പോഴാണ് അയാൾ ആ ക്രൈം ചെയ്യുന്നത്. ഇരുപത്തേഴ് വയസ്സുള്ള ഒരാളെ എന്തിനു ഉപ- ഉപദേശിക്കണം?
പക്ഷെ അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് മറ്റു കുഴപ്പമുണ്ട്. നമ്മൾ ഈ കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുകയാണോ?
കൊലപാതകത്തെ പ്രോത്സാഹിപ്പിച്ചതല്ല, ഞാൻ കാര്യമായി പറഞ്ഞതാണ്. ഇവിടെ മുക്കിന് മുക്കിനും ബാർ തുറന്നു വെച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ ബാറുണ്ട്, ഇഷ്ടം പോലെ ബിവറേജുകളുണ്ട്. മദ്യപിക്കുന്നവരൊക്കെ മദ്യപിക്കട്ടെന്നേ, അത്രയേ ഉള്ളൂ. ഇവിടെ സർക്കാർ എന്താ പറയുക, ഇതായിട്ട് കൊടുക്കുന്നതല്ല, നിയമപരമായി കൊടുക്കുന്ന വിൽക്കുന്ന സാധനമാണല്ലോ. ഞാനതിനെ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല. അപ്പോൾ പറഞ്ഞ് തരുന്നൊരു സാധനം എന്ന് വെച്ചാൽ ഈ ഇങ്ങനെ പിന്നെ പോകുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് ഉപദേശത്തിൻ്റെ ഉപദേശത്തിന് അവർക്കതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടെന്നേ, അവർക്കതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടാവും. ഈ മദ്യപാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഒരിക്കലിത് കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമാണ് കീഴ്പ്പെടുത്തി കഴിഞ്ഞവരെ കുറിച്ചാണ്. കീഴ്പ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതാണ് എന്താ പറയുക, തൻ്റെ പ്രവർത്തികളുടെയൊക്കെ ഇത് എന്ന് പറയുന്നത് ഏതാ, ഫ്യൂവൽ എന്ന് പറയുന്നത് ഇതാണെന്ന് വിചാരിക്കും.
ഉം. ഉം. ഒരു എനർജി കിട്ടണമെങ്കിൽ ഇത് വേണം.
എനർജി കിട്ടണമെങ്കിൽ ഇത് വേണമെന്നുള്ളൊരു ചിന്ത ഇവർക്ക് ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് സ്ഥിരമായിട്ട് അതിൽ തന്നെ ഇങ്ങനെ കിടന്ന് ചുറ്റിക്കറങ്ങും. അപ്പോൾ അതില്ലെങ്കിൽ, അതില്ലാതെ ഇരിക്കുകയാണെങ്കിൽ വളരെ മ്ലാനമായിട്ടിരിക്കുന്നതാണ്.
ഉം. അതെ, അത് ശരിയാണ്.
ആ വളരെ ദുഃഖിതനായിരിക്കും, വളരെ ആ ഒന്നും മിണ്ടത്തില്ല.
ആ, അത് സത്യമാണ്. ഒന്നും മിണ്ടത്തില്ല.
ആര് ശാന്തരായ അല്ല, മിക്കവരുടെ ഒരു സ്വഭാവം അവർ ചെയ്ത ഈ ഇതിൻ്റെ ഒരു വലിയ പ്രശ്നമാണ് കുറ്റബോധം.
ചിലർ ശാ ചിലർ ശാന്തരായിരിക്കും. ഉം. ഉം.
ഇത് കഴിച്ചിട്ട് ഇത് കഴിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സാധനമാണ് ഈ കുറ്റബോധം. കുറ്റബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് കഴിച്ചിട്ട് ചെയ്ത പ്രവർത്തികൾ എല്ലാം തന്നെ വന്ന് നമ്മുടെ ചുറ്റും വന്ന് നിന്ന് കറങ്ങും.
ഉം.
അതായത് മുൻപ് ചെയ്ത പ്രവർത്തികൾ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ മദ്യപിച്ച് നടന്നപ്പോൾ താൻ ചെയ്ത പ്രവർത്തികൾ എല്ലാം വന്ന് വേട്ടയാടും.
ഉം. ഉം.
വേട്ടയാടുമ്പോൾ ഇവർക്ക് ഭയമാവും, ഉള്ളിൽ വല്ലാത്തൊരു ഭയം തോന്നും.
ഉം.
അപ്പോഴാണിത് വീണ്ടും പോകുന്നത്. ഞാൻ അഡിക്റ്റായവരെ കുറിച്ചാണ് പറയുന്നത്.
ഉം.
അഡിക്റ്റായവരെ കുറിച്ച് ഇപ്പോൾ ഒരു എന്താ അളവിൽ കഴിക്കുന്നവരെ കുറിച്ചല്ല, അഡിക്റ്റായവരുടെ സ്വഭാവ സവിശേഷതയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്.
ഉം.
അഡിക്റ്റായവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറ്റബോധം വന്നിങ്ങനെ തീക്ഷ്ണമായ കുറ്റബോധം വരുമ്പോൾ ഇവർക്ക് ആത്മഹത്യാ ടെൻഡൻസി അടക്കം വരും, ആത്മഹത്യാ പ്രവണത അടക്കം വരും, അമിതമായ ദുഃഖം വരും, അമിതമായ ദുഃഖം, കരയാനൊക്കെ തോന്നും.
ഉം. തോന്നും. ഉം.
പിന്നെ ഭയം, ചുറ്റുപാടുമുള്ള എല്ലാത്തിനോടും ഭയം തോന്നും.
ഉം.
എന്ത് വസ്തു വന്നാലും അങ്ങനെ കഴിച്ചിട്ട് നന്നായി കഴിച്ചിട്ടിരിക്കുന്ന ഒരാൾ കഴിക്കാത്ത ഒരു ദിവസം അയാളുടെ സൈഡിലേക്ക് ഇങ്ങനെ ഒന്നാക്കി നോക്ക്, അയാൾ പിന്നോട്ട് ഓടിക്കളയും.
ഭയം. ഉം.
ഓടിക്കളയുന്നല്ല, അയാൾ പെട്ടെന്ന് ഇതാവും, പെട്ടെന്ന് പേടിച്ചു പോയി അയാൾ ഭയങ്കരമായിട്ട്.
ആ. ഉം. ഉം.
നമ്മളിങ്ങനെ അടുത്ത് ഇങ്ങനെ ഒന്നാക്കിയാൽ മതി, പെട്ടെന്ന് അവർ ഭയപ്പെടും.
ഉം.
ഞാനിതൊക്കെ പറയുന്നതിൻ്റെ ഏറ്റവും ഭീകരാവസ്ഥയിൽ നിൽക്കുന്നവരെ കുറിച്ചാണ്.
ഉം.
ഇതിൻ്റെ ഒരു ഏറ്റവും ഭീകരാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്കുണ്ടാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നഷ്ടബോധം, അതിഭയങ്കരമായിട്ടുള്ള നഷ്ടബോധം, ഇത് കഴിച്ച ശേഷം തനിക്കുണ്ടായ നഷ്ടബോധം. പക്ഷേ ഈ നഷ്ടബോധം ഒഴിവാക്കണമെങ്കിൽ എന്ത് വേണം? ഇത് വീണ്ടും കഴിക്കണം, വീണ്ടും കഴിക്കണം.
കഴിക്കണം. ഉം. ഉം.
അങ്ങനെയാണ് ഇതിന് ഉണ്ടാകുന്ന ഒരു സാധനം.
ഉം.
പിന്നെ ഈ കഴിച്ചിട്ട് പോകുന്ന ഒരാൾ കഴിച്ചിട്ട് പോകുന്ന ഒരാളെ അയാളെ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നത് അയാൾക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല അവർക്ക്.
ഇഷ്ടപ്പെടത്തില്ല. ഉം.
അയാളോട് ചെന്നിരുന്ന് നന്നായി കഴിക്കുന്നവരെ കുറിച്ചാണ് ഞാൻ ഈ ഞാൻ വീണ്ടും പറയുന്നതാണ്.
ഉം.
സാധാരണ എല്ലാവരും മദ്യപിക്കുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ ആൾക്കാർ, എല്ലാവരും മദ്യപിക്കുന്നവരാണ്. പക്ഷേ അമിതമായി ഇതിനെ അഡിക്റ്റായി പോയവർ പോയവരിടത്ത് പോയി നമ്മൾ ഈ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അവരെ കുറ്റം പറയുകയാണെങ്കിൽ അവർ നമ്മുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകും.
ഉം.
ഒന്നുകിൽ നമ്മുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് പോകും, അല്ലെങ്കിൽ അവർ നമ്മളോട് റിയാക്ട് ചെയ്യും. ഇതറിയാതെയാണ് ഈ പാസ്റ്റർ പോയി ഇങ്ങനെ ആ ഇങ്ങനെ ഒരാളെ ഉപദേശിച്ചത്.
ഈ ജോബി ഉപദേശിച്ചത്. ഉം. ഉം.
അപ്പോൾ എങ്ങനെ ഒരാളെ ഉപദേശിക്കുക എന്ന് വെച്ചപ്പോൾ അയാൾ തികഞ്ഞ മദ്യപാനി ആയതുകൊണ്ടാണല്ലോ അയാൾ തേടിച്ചെന്നത്.
അതെ.
തികഞ്ഞ മദ്യപാനിയാണെങ്കിൽ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എല്ലാവരുമല്ല, ചിലർ ഉള്ളിൽ ഈ സംഭവം ഇതിങ്ങനെ ഫീഡ് ചെയ്ത് വെക്കും.
ഉം.
കുറച്ച് ക്രിമിനൽ ബുദ്ധിയും കൂടെ ഉണ്ടെങ്കിൽ ഇത് ഉള്ളിൽ ഫീഡ് ചെയ്യും. ഉള്ളിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ട് ഇത് കുറേ കഴിയുമ്പോൾ ഇത് എന്താ പറയുക, നല്ല മലയാളത്തിൽ പറഞ്ഞാൽ തികട്ടും.
ഉം.
പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കെ ഇത് തികട്ടും. തികട്ടുമ്പോൾ ഇത് പ്രതികാരം ഉള്ളിൽ നിറയും. ചേടാ, ഞാൻ റോഡേ പോകുമ്പോൾ ഇവരെന്തിനെന്നെ ഉപദേശിച്ചു, ഞാൻ എൻ്റെ പ പണത്തിനല്ലേ മദ്യപിക്കുന്നത്, ആ അവൻ എന്നെ സ്ഥിരമായി അപമാനിക്കാൻ ശ്രമിക്കുകയാണ്.
ആ ചിന്ത വരും.
ഇതൊരു തരം ഹാലൂസിനേഷൻ ഉണ്ടാക്കും.
ഉം.
അമിതമായി മദ്യപിക്കുന്ന ഒരാൾക്ക് ഹാലൂസിനേഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മുടെ കൊട്ടാരക്കരയിലെ വന്ദനെ അയാൾ ആക്രമിച്ചത്.
ഉം.
ഇവർക്കുണ്ടാകുന്നൊരു ഭയമാണ് ഈ പറയുന്ന പോലെ ചുറ്റുമുള്ള ആളുകൾ തങ്ങളെ ആക്രമിക്കുമോ, ആക്രമിച്ചു കഴിഞ്ഞാൽ ആക്രമിച്ച് ആക്രമിക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയുള്ള ഭയം തോന്നും.
ഉം.
അതുപോലെ ചുറ്റുമുള്ളവർ തന്നെ സംശയത്തോടെ നോക്കുന്നുണ്ടോ, തന്നെപ്പറ്റി അവർ അപവാദം പറഞ്ഞ് നടക്കുന്നില്ലേ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനിടയിൽ വരുന്ന ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓവറായിട്ടുള്ളവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്. ട്രീറ്റ്മെൻറ്റ് കേന്ദ്രങ്ങളിൽ ഇവരെ കൊണ്ടെത്തിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അല്ലാതെ വാക്കാൽ ഉപദേശിച്ചാലൊന്നും ഒരിക്കലുമില്ല.
നടത്തേണ്ടത്. ഉം. നന്നാകത്തില്ല. ഉം.
ഒരിക്കലും ഉപദേശിച്ചാൽ അങ്ങനെയൊന്നും റെഡിയായി വരില്ല.
ഉം.
ഒരു പിന്നെ മാധ്യമപ്രവർത്തകനുണ്ടായിരുന്നു, പേരൊന്നും ഞാൻ പറയില്ല. അദ്ദേഹത്തിനെ പിന്നെ കൊണ്ടുപോയത് ഞാൻ കുറേ ആൾക്കാർ ആൾക്കാരുണ്ട്, ആൾ കുറേ ആളുകളുണ്ട് ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഒരുപാട് ഓവറായിട്ട് മദ്യപിച്ചിരുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ വളരെ തന്ത്രപൂർവ്വമാണ് കൊണ്ടുപോയത്.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞൊരു ക്ഷേത്രം കാണണമെന്ന് പറഞ്ഞു. അല്ല, ഭാര്യയല്ല, അമ്മ പറഞ്ഞു, പിന്നെ ഒരു ക്ഷേത്രം കാണണം കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ട് കൊണ്ടുപോയി അദ്ദേഹത്തെ ഇത് ചെയ്തു, അഡ്മിറ്റ് ചെയ്ത് കളഞ്ഞു ലഹരിമോചന കേന്ദ്രം.
ഉം. ലഹരി മോചന കേന്ദ്രത്തിൽ ഡി അഡിക്ഷൻ സെൻ്ററിലാക്കി. ഉം.
ഡി അഡിക്ഷൻ സെൻ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇയാൾക്കത് മനസ്സിലായില്ല. അവിടെ എത്തിയപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് എന്തോ ശാരീരിക ബുദ്ധിമുട്ട് തോന്നുന്നു, ഹോസ്പിറ്റലിൽ കയറാമെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി അവിടെ ആക്കി കളഞ്ഞു.
മനസ്സിലായില്ല. അങ്ങോട്ട് ഉം. അവിടെ ആക്കി. ഉം.
അങ്ങനെ ആക്കിയവരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇവരെ അങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഇവരെ ഉപദേശിക്കാൻ നിന്നാലുള്ള കാര്യം ഇവർ റിയാക്ട് ചെയ്യും.
ഉം.
അതാണ് പല കുടുംബങ്ങളിലും ഈ പ്രശ്നങ്ങൾ, അമിതമായ പ്രശ്നങ്ങൾ, ഈ മദ്യപാനികൾ കാരണം വീടുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ ബേസിക് കാരണം ഇതാണ്.
ഉം.
ഇങ്ങനെയുള്ളവരോട് എന്ത് പറഞ്ഞാലും നമ്മുടെ അവരുടെ തലയിൽ കയറില്ല.
ഉം.
നമ്മളെന്ത് പറഞ്ഞാലും അവരുടെ തലയിൽ, ഓവറായിട്ട് മദ്യപിക്കുന്നവരുടെ തലയിൽ കയറില്ല.
കേറില്ല. ഉം.
അവരിതിനോടെല്ലാം റിയാക്ട് ചെയ്യും.
ഉം.
എന്ത് പറഞ്ഞാലും. ഇനിയിപ്പോൾ അവർക്ക് എന്താ പറയുക, നാളെ അവർക്ക് ലോട്ടറി അടിക്കുമെന്ന് പറഞ്ഞാലും അവർ വേണമെങ്കിൽ ആ ലോട്ടറി എടുത്ത് കീറിക്കളയും.
ഉം.
നാളെ നിങ്ങൾക്ക് ബമ്പർ അടിക്കാൻ പോവുക, ഇതാ ബമ്പർ അടിക്കുന്നു എന്ന് പറഞ്ഞ് ഇത് കൊടുത്താലും അവനതെടുത്ത് കീറിക്കളയും.
കീറിക്കളയും. ഉം.
അവൻ വേണമെങ്കിൽ അതെടുത്ത് കീറിക്കളയാനാണ് അതിൽ ഏറ്റവും വലിയ സാധ്യത. അതായത് പല കുടുംബങ്ങളിലും കല കലഹമുണ്ടാകാൻ കാരണം ഈ ഘട്ടത്തിൽ വരുന്ന ആളുകളോട് ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാൻ നിൽക്കും. ഇങ്ങനെ വരുന്നവരോട് സംസാരിക്കാനേ പാടില്ല, മിണ്ടാതങ്ങിരിക്കുക, ഇങ്ങനെ ഓവറായിട്ട് കഴിച്ചിട്ട് വരുന്ന ആളുകളോട് സംസാരിക്കാൻ നിൽക്കുമ്പോഴാണ് ആരെങ്കിലും അവരോട് പ്രതിരോ ഈ അവർക്ക് ഒരു എതിരായിട്ട് നിൽക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് ചില കഥകൾ കേട്ടിട്ടില്ലേ, മകൻ അച്ഛനെ വെട്ടിക്കൊന്നു, അച്ഛൻ മകനെ വെട്ടിക്കൊന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, മിണ്ടാതിരിക്കുക. അതെ ആ അതെ അതെ
അച്ഛൻ മകനെ വെട്ടിക്കൊന്നു, മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. ഇപ്പം തന്നെ അടുത്തിടയ്ക്ക് ഒരു ഉത്സവത്തിന് പോയി നിങ്ങളുടെ നാടിൻ്റെ അടുത്താണ് ഒരാൾ പിന്നെ അലമ്പുണ്ടാക്കി, അത് കഴിഞ്ഞ് റെയിൽവേ ട്രാക്കിൽ പോയി കിടക്കാൻ നോക്കി, ഒരാൾ രക്ഷിക്കാൻ ശ്രമിച്ചു.
ആ അതെ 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 ആ ആ
രക്ഷിക്കാൻ ശ്രമിച്ച ആളെ അവൻ വീട്ടിൽ വീട്ടിലെത്തിച്ചപ്പോൾ പിന്നാലെ വന്ന അയാളുടെ കഴുത്ത് വെട്ടി.
ആ ആ കഴുത്ത് വെട്ടി രക്ഷിച്ചുകൊണ്ട് വന്ന ആളിനെയാണ്.
ആ രക്ഷിച്ചുകൊണ്ട് വന്ന ആളിനെ കഴുത്ത് വെട്ടി. അപ്പോൾ ഇത് മനസ്സിലാക്കിയിരുന്നിട്ട് മാത്രമേ ഒരു കാര്യത്തിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ.
അതെ
ഇതിപ്പോൾ അജേഷ് ജോസഫ് എന്ന് പറയുന്ന ഒരു പാസ്റ്റർ മാത്രമല്ല, ഒരു കൂലിപ്പണിക്കാരൻ കൂടിയാണ്, ഒരു ആ ഒരു മേസ്തിരി പണിക്കാരൻ കൂടിയാണ് അദ്ദേഹം.
അതെ അതെ അതെ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്.
അദ്ദേഹം അവിടെ പിന്നെ ഒരു ഇതിലെ ചർച്ചിലെ പാസ്റ്ററായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഒന്നില് ഫെബ്രുവരിയിലാണ് ഈ സംഭവം ഉണ്ടായത്.
ഒന്നില്
കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി അഞ്ച്, വിധി ജീവപര്യന്തം, ജീവപര്യന്തം അമ്പതിനായിരം രൂപ പിഴ. ഈ പിഴ അടച്ചില്ലെങ്കിൽ പിന്നെ ഒരു വർഷം തടവ്, പിന്നെ അതിക്രമിച്ച് കയറിയതിന് മൂന്ന് മാസം അധിക അധിക തടവ്.
തടവ്.
അധിക തടവ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതുകൊണ്ട് ഇവനാണ് ഗുണം ഉണ്ടാകാൻ പോകുന്നത്.
ആ
ഇല്ലെങ്കിൽ ഇവൻ കുടിച്ച് ചത്തുപോകും.
ചത്തുപോകും. അതെ അതെ അതെ.
അവിടെ കിടക്കുന്നത് കൊണ്ട് അവൻ ചത്തുപോകില്ല. അവിടെ കിടക്കുന്നത് കൊണ്ട് അവിടെ ഇനി എന്തായാലും ഈ കഞ്ചാവും സിഗരറ്റും ഒക്കെ അതിനക ബീഡിയും ഒക്കെ അതിനകത്ത് കയറിയാലും മദ്യം അതിനകത്ത് കയറില്ല.
മദ്യം കിട്ടത്തില്ല.
മദ്യം അതിനകത്ത് ഒരു കാരണവശാലും അതിനകത്ത് കയറൊക്കെ നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ അത്രയും വലിയ കള്ള തിരുമാലി ആയിരിക്കണം.
അതെ.
അത്രയും വലിയ കള്ള തിരുമാലിക്ക് മാത്രമേ അതിനകത്ത് മദ്യം കയറ്റാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ബാക്കി സാധനങ്ങളെല്ലാം അതിനകത്ത് കൊണ്ട് കയറ്റാൻ പറ്റും. അതുകൊണ്ട് ഇവൻ ഇതുകൊണ്ട് ഇവന് ഈ ഒരു വിധി കൊണ്ട് ഇവനാ രക്ഷപ്പെടാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. വന്ദനദാസിൻ്റെ കൊല പിന്നെ കൊലപാതകത്തിലെയും അയാൾ ആ കൊലപാതകം നടത്തി ജയിലിൽ പോയതുകൊണ്ടാണ് ഇപ്പോഴും ജീവനോടിരിക്കുന്നത്.
ജീവനോടിരിക്കുന്നത്.
ജീവനോടിരിക്കുന്നത്. ഞാനിതൊക്കെ പറയുമ്പോൾ ന്യായീകരിക്കുകയെന്ന് വിചാരിക്കും.
അതെ, നമ്മൾ ന്യായീകരിച്ചതല്ല,
ന്യായീകരിച്ചതല്ല, ഇല്ലെങ്കിൽ അയാൾ ചത്തുപോവേനെ. ആ അയാളുടെ പ്രധാന പ്രശ്നം, പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ദിവസങ്ങളോളം ഡ്യൂട്ടിക്ക് പോവാതെ രാവിലെ തന്നെ ബോട്ടിലെടുത്ത് വീട്ടിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. മദ്യ ഒരുപാട് മദ്യം അകത്ത് നിന്ന് കഴിഞ്ഞാൽ ഹാലൂസിനേഷൻ ഉണ്ടാവും. എല്ലാവരോടും ആക്രമിക്കാനുള്ള ടെൻഡൻസി ചിലർക്കുണ്ടാവും.
ഉണ്ടാവും.
ചിലർക്ക് ആത്മഹത്യ, ഞാൻ പറഞ്ഞ പോലെ ആത്മഹത്യ ടെൻഡൻസി ഉണ്ടാവും. ചിലർക്ക് എന്താണെന്ന് പോലും അറിയാതെ ഏതെങ്കിലും കയത്തിൽ ചാടും. അതായത് ഇത് നീന്തൽക്കുളമാണെന്ന് തോന്നും. കണ്ടു കഴിഞ്ഞാൽ വളരെ ശാന്തമായി കിടക്കുന്ന ജലം കണ്ടു കഴിഞ്ഞാൽ ഇവർ വിചാരിക്കും ആഴമില്ല എന്നിവർക്ക് തോന്നും. ഇവരതിലിറങ്ങി കുളിക്കാൻ പോകും. അതായത് അമിതമായി മദ്യം ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒന്നാണ് ശരീരത്തിലുണ്ടാകുന്ന ഊഷ്മാവിൻ്റെ വർധനവ്. ചൂടെടുക്കും ഭയങ്കരമായി.
ചൂടെടുത്തു കഴിഞ്ഞാൽ ഇവർ അടുത്ത് പുഴയൊക്കെ ഉണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ചിലരൊക്കെ മദ്യപിച്ച് നിന്നവരൊക്കെ ഈ വെള്ളത്തിൽ വീണ് മരിച്ചു എന്ന് കേൾക്കുന്നത്.
ആ വെള്ളത്തിൽ വീണ് മരിച്ചത്.
അവർ കാല് തട്ടിയൊന്നും വീഴുന്നതല്ല, ഇവർ ഈ വെള്ളം കാണുമ്പോൾ ശരീരത്തിലെ ഈ പറയുന്ന താപനില അത് കുറയ്ക്കാമെന്നുള്ള ധാരണയിൽ ഈ വെള്ളത്തിലേക്ക് എടുത്ത് ചാടും.
ഉം. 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 ഉം.
വെള്ളത്തിലേക്ക് എടുത്ത് ചാടുമ്പോഴാണ് പിന്നെ ഇവർക്ക് ഈ ഈ പറയുന്ന പോലെ ഒരു ആദ്യം ഈ കാണിക്കുന്ന പവറൊന്നും കുറച്ചു നേരം കഴിഞ്ഞാൽ ഈ വെള്ളത്തിലിട്ട് കാലിട്ടടിച്ചാൽ നടക്കില്ല.
അതെ അതെ അതെ.
വെള്ളത്തിൽ നീന്തി പോവുക എന്ന് പറയുന്നത് ചില്ലറ എനർജി പോരല്ലോ.
ഉം.
നല്ല എനർജി ഉണ്ടെങ്കിലേ അത് നീന്തി പോകാൻ സാധിക്കുകയുള്ളൂ.
പറ്റത്തുള്ളൂ. ഉം.
അങ്ങോട്ട് കുറച്ച് നീന്തും, പക്ഷേ തിരിച്ച് നീന്താൻ പറ്റില്ല.
ഉം.
കുറച്ച് നീന്തി പോയിട്ട് തണുത്ത് കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ച് നീന്താൻ നോക്കിക്കഴിഞ്ഞാൽ മുങ്ങിപ്പോകുന്നല്ലാതെ അതിൽ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല.
അതെ അതെ. ഉം.
അങ്ങനെയൊക്കെ മരണങ്ങൾ ഇഷ്ടം പോലെ ഈ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ഇത് ഉപദേശിക്കാതിരിക്കുക. ആ പാവം പാസ്റ്റർ ഉപദേശിച്ചു, പലതവണ ഉപദേശിച്ചു, വഴി തടഞ്ഞുപദേശിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വീട്ടിലേക്ക് പോയത്. വീട്ടിലേക്ക് പോയപ്പോൾ ഇയാൾ തേടി വീട്ടിൽ ചെന്നു.
ഉം.
വീട്ടിൽ ചെന്നു അയാളെ അടിക്കാൻ ശ്രമിച്ചു. അയാൾ എന്നിട്ട് ഇയാൾ വീണ ഇയാളെ എഴുന്നേൽപ്പിക്കാനാണ് അയാൾ പാസ്റ്റർ ശ്രമിച്ചത്.
അതെ, പാസ്റ്റർ ശ്രമിച്ചത്.
ഇയാളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കിയതാണ്.
ഉം.
പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കിയപ്പോൾ ആയുധവുമായിട്ടാണ് ചെല്ലുന്നത്.
ഉം. പാസ്റ്ററെ പിന്നെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചെല്ലുന്നത്.
കൊല്ലണമെന്നുള്ള ഉദ്ദേശം ഇവർക്കുണ്ടാവില്ല.
ഉം.
ഇവരുടെ കയ്യിൽ ആയുധമുണ്ടെങ്കിൽ ഇവർ ആ സമയത്തെടുത്ത് പ്രയോഗിക്കും.
ഉം.
ഇത് സ്വയരക്ഷയ്ക്ക് എന്ന ധാരണയിൽ എടുത്ത് മടിയിൽ വെക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കരുതി വെക്കും.
ഉം.
കരുതി വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓവറായി കഴിയുമ്പോഴത്തേക്ക് ഇതെടുത്ത് പ്രയോഗിക്കും.
ഉം.
ഇത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഞാൻ ഇതൊക്കെ പറയാനുള്ള കാരണം, ഇത് ഇവിടുത്തെ ഈ പറയുന്ന എക്സൈസിൻ്റെ ലഹരി വിമുക്തി എന്ന് പറയുന്ന സംവിധാനവുമായി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുടെയൊക്കെ ബൈറ്റ് നമ്മൾ ധാരാളം എടുത്തിട്ടുണ്ട്.
ഉം.
ഈ ഈ പറയുന്ന ആൽക്കഹോളിക്കായിട്ടുള്ള ആളുകളുടെ അതിനെക്കുറിച്ച് ഒരു സമയത്ത് ഈ പറയുന്ന ഉമ്മൻചാണ്ടി ബാറുകളെല്ലാം പൂട്ടിയല്ലോ.
അതെ അതെ.
ബാറുകളെല്ലാം പൂട്ടിയ സമയത്ത് ഈ ലഹരി വിമുക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അന്ന് സർക്കാർ ഏറ്റവും കൂടുതൽ മുന്നിൽ വെച്ചത് ബാറുകൾ ഘട്ടം ഘട്ടമായി അടച്ചുപൂട്ടും, അടച്ചുപൂട്ടിയ ശേഷം പൂർണ്ണമായും ഒരു ലഹരി വിമുക്ത കേരളം, അതാണ് അന്ന് ഉദ്ദേശിച്ചിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ എന്തൊക്കെ സംഭവങ്ങൾ പിന്നീടുണ്ടാകാം എന്നുള്ള ഒരു സാധനമുണ്ടല്ലോ.
ആ ധാരണ ഇല്ലാതെ പോയി.
അല്ല, ആ ധാരണ ഇല്ലാതെ പോയി.
ഉം.
ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് നമ്മൾ അന്നത് ചെയ്യുന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാർത്ത ഉണ്ടാകുമ്പോൾ നമ്മളതിൻ്റെ ഫോളോ അപ്പ് പിടിക്കുമല്ലോ.
ഉം.
ഫോളോ അപ്പായിട്ട് നമ്മൾ ഈ എക്സൈസിലെ ഈ പറയുന്ന ഈ വിമുക്തിയുടെ ഉദ്യോഗസ്ഥരുമായിട്ട് ധാരാളം ബൈറ്റുകൾ എടുത്തിട്ടുണ്ട്.
ഉം.
അവരിപ്പോൾ ഇഷ്ടം പോലെ കേസസിനെ കുറിച്ച് പറഞ്ഞു, ഇഷ്ടം പോലെ കേസസ്, അതായത് ഈ മദ്യപിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ദുരന്തങ്ങളുടെ ഒരു വലിയ പട്ടിക അതവരുടെ കയ്യിലുണ്ട്.
ഉം. ഉം.
അവർക്ക് പറയാൻ എണ്ണമറ്റ കഥകളാണ് അവർക്ക് പറയാനുള്ളത്. നമുക്കവരുടെ കൊടുക്കാൻ പറ്റുന്നത് ചെറിയ ഭാഗങ്ങളൊക്കെയാണ്.
ഉം.
അതിൽ തന്നെ ചെറിയ നല്ല ഭാഗങ്ങൾ മാത്രം നമ്മളെടുത്തിട്ട് എടുത്ത് പ്രയോഗിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഇതിനെ ആധികാരികമായി തന്നെ പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള ആളുകളോട് എന്താ പറയുക, സംസാരിക്കാൻ എന്താ പറയുക, സംസാരിക്കുക എന്ന് മാത്രമല്ല, സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ അവരോട് ഒരു എന്താ പറയുക പഞ്ചിന് വേണ്ടി നോക്കാൻ നിൽക്കാതിരിക്കാൻ, അവരോട് എതിർക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഒന്നുകിൽ നമുക്ക് അവരെ കീഴ്പ്പെടുത്താൻ പറ്റും.
അതെ അതെ, സംസാരിക്കാതിരിക്കുക. നോക്ക്, അതെ. ഉം.
കീഴ്പ്പെടുത്തിയാലും ഇവർ പിന്നെ കഴിക്കുമ്പോൾ നമ്മളെ തേടി വരും.
വരും. ഉം.
അവർ ഈ പറയുന്ന കുറച്ച് ക്രിമിനൽ മൈൻഡ് ഇവരുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ, എല്ലാ മനുഷ്യൻ്റെ ഉണ്ടല്ലോ, എന്നാലും ഇത് അതിൽ കുറച്ചുകൂടെ റേഞ്ച് കൂടിയ ഒരു ഇത്തിരി ഉണ്ടെങ്കിൽ ഇവർ തേടി വരും.
ഉം. അതെ, തേടി വരും.
ആ ഇവർ തേടി വരും.
ഉം.
നമ്മൾ എവിടെ നിന്നാലും അവർ അവരാ കഴിച്ചിട്ട് വരുന്ന സമയത്താണ് നമ്മളെ കാണുന്നതെങ്കിൽ അവർ നമ്മളെ കൈകാര്യം ചെയ്യാൻ നോക്കും.
ഉം. ഉം.
അതിൽ ശേഷം ചിലപ്പോൾ അവർ പരാജയപ്പെട്ടേക്കാം, പക്ഷേ അവർ ഉപദ്രവിക്കാൻ നോക്കും.
ഉം.
അങ്ങനെയൊക്കെയുള്ള ധാരാളം പിന്നെ എന്താ പറയുക പ്രശ്നങ്ങൾ. ഇതുപോലെ മറ്റൊരു കേസ് നേരത്തെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരാൾ ഇതുപോലെ ഉപദേശിച്ചു. ഈ ഉപദേശിച്ചല്ല, ഒരു പൊതുപ്രവർത്തകനാണ്. ഈ പൊതുപ്രവർത്തകൻ ഒരു മദ്യപാനിയെ പിടിച്ച് ആ കാര്യമായി ഉപദേശിച്ചു.
ഉപദേശിച്ചു. ഉം.
ഇവ ഇവൻ അവിടെ ചെന്നിട്ട് രാത്രിയിൽ ചെന്ന് അയാളുടെ മെയിൻ പൈപ്പ് വീട്ടിലെ അത് അറുത്ത് മാറ്റി കൊണ്ടുപോയി കളഞ്ഞു.
ഉം. <laughs> ഉപദേശിച്ചേന്.
ഉപദേശിച്ചതിന് മെയിൻ പൈപ്പ് അറുത്ത് മാറ്റി കൊണ്ടുപോയി കളഞ്ഞു, വെള്ളം കൂടി മുട്ടിച്ചു.
ഉം. ഉം.
ഇതാണ് അവൻ ചെയ്തൊരു പ്രവൃത്തി.
ഉം.
അങ്ങനെ ധാരാളം സംഭവം.
അതായത് അവൻ്റെ വെള്ളം കൂടി മുട്ടിക്കാൻ നോക്കിയതിന് ഇവിടെ വെള്ളം കൂടി മുട്ടിക്കും.
ഇവിടുത്തെ വെള്ളം കൂടി അവൻ മുട്ടിച്ചിട്ട് പോയി.
<laughs>
അതാണ് ഒരു കാര്യം. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ധാരാളം കഥകൾ പറയാനുള്ള കാരണം ഇത്തരം കേസസ് ഇഷ്ടം പോലെയുണ്ട്.
ഉം. ഉണ്ട്.
നമ്മുടെ പല കോടതികളിലും ഇങ്ങനെയുള്ള ധാരാളം കേസസ് കിടപ്പുണ്ട്. പിന്നെ ദുരൂഹമരണ കേസുകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ഉം.
ഈ അമിത മദ്യപാനികളിൽ ആത്മഹത്യാ പ്രവണത വളരെ കൂടുതലാണ്.
ഉം.
അമിത മദ്യപാനികൾ ഒന്നുകിൽ അവർ ലിവർ സിറോസിസ് വന്ന് മരണപ്പെടും. ലിവർ സിറോസിസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ ലിവർ മാറ്റിവെക്കുക, അല്ലെങ്കിൽ പിന്നെ മരണപ്പെടുക എന്നുള്ളതല്ലാതെ രണ്ട് വഴികളേ ഉള്ളൂ.
ഉം. ഈ രണ്ട് വഴികളേ ഉള്ളൂ.
ഗ്രേഡ് ത്രീയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ
ഉം.
ഇതിൻ്റെ അവസ്ഥ മാറി, പിന്നെ ഇതിനകത്തൊന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല. ഉം.
അങ്ങനെ മരണപ്പെട്ടവർ ഇഷ്ടം പോലെയുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഇതുപോലെ ആക്രമിച്ച് ജയിലിൽ പോയവരുമുണ്ട്, ആത്മഹത്യ ചെയ്തവരുമുണ്ട്.
ഉം.
എന്തായാലും ഈ സാധനം എന്ന് പറയുന്നത്, അമിത മദ്യപാനം എന്ന് പറയുന്നത് ഏറ്റവും അവസാനം എത്തിക്കുക ഒരു എന്താ പറയുക വല്ലാത്തൊരു
കുഴപ്പത്തിലേക്ക് എത്തിക്കും.
കുഴപ്പമൊന്നും പറഞ്ഞാൽ പോരാ, ഒരു വലിയ കൊക്കയിൽ നിന്ന് നമ്മളെടുത്ത് താഴോട്ടിടും.
ഉം. താഴോട്ടിടും.
ആ കൊക്കയിൽ എവിടെയെങ്കിലും തടഞ്ഞു കിടന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കും.
ഉം.
തടഞ്ഞു കിടന്നാൽ അവിടെ കിടക്കും. അവിടെ കിടന്നാലും നടുവൊടിഞ്ഞ് കിടക്കുന്നതിന് തുല്യമായിരിക്കും, ചിലപ്പോൾ ചത്തുപോകും.
ഉം. അതെ, ശരി.
ശരി.